ഹായ് ഫ്രണ്ട്സ്, mallu serial സ്റ്റോറീസിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ patharamattuന്റെ എപ്പിസോഡ് നോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ സച്ചിനാണ് കേട്ടോ കാണിക്കണത്. അപ്പോൾ നന്ദുട്ടൻ വന്നിട്ടുണ്ട്. അപ്പോൾ സച്ചി ചോദിക്കുന്നത്, എന്തായി നന്ദു, വിധി വല്ലതും വന്നിരുന്നോ? അപ്പോൾ ആകാംക്ഷ മൂത്തിട്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ സച്ചി. ആ എന്നിട്ട് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നന്ദുട്ടൻ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണേ, അനന്തപുരിക്കാർ ജയിലിലായോ എന്നറിയാനുള്ള ആകാംക്ഷയാ. അപ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്താ ആലോചിക്കണത്, എന്താ സംഭവിച്ചേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദുട്ടൻ്റെ മുഖം ഒരു വിഷാദഭാവത്തിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴും നന്ദുട്ടൻ മിണ്ടണില്ല. അപ്പോൾ ചോദിക്കുന്നുണ്ട്, നമ്മളെ വേദനിപ്പിക്കുന്ന വിധിയാണോ ഉണ്ടായത്, അല്ല കോടതിയിൽ അതുപോലെ ആയിരുന്നല്ലോ പ്രോസിക്യൂഷൻ്റെ പ്രകടനം എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നന്ദുട്ടൻ ആരാ മോള്? അപ്പം നന്ദുട്ടൻ പറയണ, അത് പിന്നെ കേസ് തോറ്റു സർ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചിക്ക് സന്തോഷം ഉള്ളിലടക്കാനും പറ്റില്ല, എന്നാൽ പ്രകടിപ്പിക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ സച്ചി ഇങ്ങനെ നിന്നിട്ട് അങ്ങോട്ട് ഇങ്ങനെ താഴ്ത്തിയിരുന്നിട്ട് മുഖത്ത് ആ ഒരു ഇത് നമുക്ക് കാണാനുണ്ട് കേട്ടോ. അപ്പോൾ നന്ദുട്ടൻ മനസ്സിൽ പറയണ, ഇവൻ കുറച്ചൊന്ന് സന്തോഷിക്കട്ടെ. എന്നിട്ട് ആ ഉള്ളിൽ സന്തോഷം അടക്കിയിട്ട് നമ്മുടെ സച്ചി ചോദിക്കണം കേട്ടോ, അനിയനെ മാത്രമേ റിമൈൻഡ് ചെയ്തുള്ളൂ അതോ എല്ലാവരും റിമൈൻഡ് ചെയ്തോ? അപ്പോൾ നന്ദുട്ടൻ പറയുന്നുണ്ട്, ആരെയും റിമൈൻഡൊന്നും ചെയ്തിട്ടില്ല സാർ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ വിധി വന്നു എന്ന് പറഞ്ഞതോ? ആ വിധി വന്നു, അത് കേട്ടിട്ട് എല്ലാവരും പോവുകയും ചെയ്തു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചി ചിരിച്ചിരിക്കുന്നു, പോകാനോ? ആ അതെങ്ങനെ പോവും ചോദിക്കുന്നുണ്ട്. കോടതി എല്ലാവരെയും വെറുതെ വിട്ടു, അതുകൊണ്ട് പോയി. അപ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, വെറുതെ വിട്ടെന്നോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദുട്ടൻ പറയുന്നത്, ഇന്ന് സാറ് കോടതിയിലൊന്ന് വരണമായിരുന്നു, എങ്കിലും അനാമിക അവളുടെ അച്ഛനും ഏതൊക്കെ മാർഗത്തിലൂടെ സഞ്ചരിച്ചെന്ന് സാറിനൊന്ന് മനസ്സിലാക്കായിരുന്നു. അതുകൊണ്ടാ കോടതി കേസ് നീട്ടിവെക്കാതെ ഇന്ന് തന്നെ വിധി പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. അനന്തപുരിക്കാരെ കുറ്റവിമുക്തരായി, അതുകൊണ്ട് ഇനി എനിക്ക് ഡിവോഴ്സിന് വലിയ പാടൊന്നുമില്ല. അത് കേട്ടപ്പോൾ സച്ചിക്ക് ആകെ സങ്കടമായിട്ടോ. എന്നിട്ട് സച്ചി ഓ ഇപ്പോഴാ ഒരു ആശ്വാസമായത്. എന്നിട്ടിങ്ങനെ മനസ്സിൽ പറയാൻ കേട്ടോ, സകല പ്രതീക്ഷയും പോയല്ലോ. അപ്പം നന്ദുട്ടൻ ചിരിച്ചിട്ട് പറയണ്ട, അതെ സാർ, എനിക്കും എൻ്റെ വീട്ടുകാർക്കൊക്കെ ഇപ്പോഴാണ് ആശ്വാസമായത്. സത്യം പറഞ്ഞാൽ അവരെ വെറുതെ വിട്ട് കഴിഞ്ഞപ്പോൾ കണ്ണ് നിറഞ്ഞു പോയി സന്തോഷം കൊണ്ട്. അതും പറഞ്ഞിട്ട് സല്യൂട്ട് അടിച്ചിട്ട് നമ്മുടെ നന്ദുട്ടൻ പോയിട്ടോ. അപ്പോഴേക്കും നമ്മുടെ സക്രിയപ്പാര കയറി വന്നിട്ടുണ്ടേ. അപ്പോൾ പറയണ്ട കേട്ടോ, സാറേ സാറ് പ്രതീക്ഷിച്ച പോലെ കാര്യങ്ങളൊന്നും നടന്നില്ല എന്നാ തോന്നണേ. അതിരിക്കട്ടെ, നന്ദുമേടം എന്ത് പറഞ്ഞു? അപ്പോൾ സച്ചി അവിടെ നിന്നിട്ട് പറയണ്ട കേട്ടോ, ആ പറഞ്ഞടോ പറഞ്ഞു, അവള് കുറച്ച് സസ്പെൻസൊക്കെ ഇട്ടാ പറഞ്ഞത്. അപ്പോൾ സക്രിയ പറയണ്ട, അയ്യോ ഇവിടെ സാറ് അല്ല മേഡം പോലീസ് വണ്ടിയിൽ വന്നിറങ്ങിയത് സാറൊന്ന് കാണണമായിരുന്നു. സച്ചി ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സക്രിയ പറയുന്നുണ്ട്, ഓ സന്തോഷം കൊണ്ട് തുള്ളി ചാടിയില്ലേന്നേ ഉള്ളൂ സാറേ, ഇപ്പോഴാ പയ്യൻ മേഡത്തിൻ്റെ മനസ്സിലുണ്ട് സാറേ. ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചി പറയുന്നത്, ഞാനായിട്ട് നിശ്ചയം ഉറപ്പിച്ച പെൺകുട്ടിയത്, ആ പെൺകുട്ടിയെക്കുറിച്ച് അനാവശ്യം വല്ലതും പറഞ്ഞാണ്ടല്ലോ. അപ്പോൾ സക്രിയ വിട്ടുകൊടുക്കണില്ലേ. സക്രിയ പറയുന്നത്, എൻ്റെ സാറേ ഞാൻ പറഞ്ഞില്ലെങ്കിലും സത്യം അതല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോഴാണെങ്കിൽ അവനെ കോടതി വെറുതെ വിടുകയും ചെയ്തു, ഇനി അവൻ്റെ പേരിൽ കേസുമില്ല, മിക്കവാറും അവനെ ഡിവോഴ്സും ഉടനെ കിട്ടും. അപ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, അതുകൊണ്ട് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സക്രിയ ഒന്ന് പറഞ്ഞിട്ട് അല്ല അതുകൊണ്ടൊന്നുമില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് കേട്ടോ, പിന്നെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അതും പറഞ്ഞ് ഒരു സല്യൂട്ടും കൊടുത്തിട്ട് സക്രിയ പോയി. സച്ചി ആകെ അസ്വസ്ഥനായി കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദുട്ടൻ്റെ വീടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കനകമ്മ അങ്ങനെ മറലടിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് നന്ദനയും സോറി നന്ദനയല്ല, നയനിയും നവ്യയും കൂടിയിട്ട് അങ്ങോട്ട് കയറി വരണത് കേട്ടോ. കനകമ്മ സന്തോഷത്തിൽ ഗോവിന്ദനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ കയറി വന്ന പക്ഷേ നയന ചോദിക്കണ്ടല്ല കല്യാണ പെണ്ണ് എവിടെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കനകമ്മ പറയണേ എന്ത് ചെയ്യാനാ, കല്യാണ നിശ്ചയമായിട്ട് അവളിങ്ങനെ കറങ്ങി നടക്കുക. അപ്പോൾ അച്ഛൻ പറയണ്ട കേട്ടോ, അവൾക്കൊരു താല്പര്യമില്ലെന്ന് നിങ്ങൾക്കറിയാലോ, ഒന്ന് സംസാരിച്ച് റെഡിയാക്കണം രണ്ടുപേരും കൂടിയിട്ട്. അപ്പം നവ്യ പറയണ്ട കേട്ടോ, ഒരു കാരണവശാലും അവളുടെ ആഗ്രഹം നടക്കില്ല. അനിയുടെ അമ്മയ്ക്ക് അനാമിക എന്താണെന്നും ഏതാണെന്നൊക്കെ മനസ്സിലായി കഴിഞ്ഞു. എങ്കിലും ഒരു വീട്ടിൽ നിന്ന് 3 പേരെ കൊണ്ടുവരാൻ അവർക്ക് ഒട്ടും താല്പര്യമില്ല. അപ്പോൾ അച്ഛൻ പറയണ്ട കേട്ടോ, ഞങ്ങളുടെ കാര്യം അങ്ങനെയൊക്കെ തന്നെയാണ്, ഇങ്ങനെയുള്ള അടിയും വഴക്കൊന്നും കാണാനുള്ള കരുത്തില്ല. എന്ന് മാത്രമല്ല നാട്ടുകാരും കൂടി പറയുന്നുണ്ട്, ഇളയ മോളെയും കൂടി അങ്ങോട്ട് വിട്ടിട്ട് ഞങ്ങൾ അവളുടെ ജീവിതം സുരക്ഷിതാക്കാൻ നോക്കുകയെന്ന്. അപ്പം നയനെ മാത്രമൊന്നും മിണ്ടണില്ല കേട്ടോ. അപ്പോൾ കനകമ്മ പറയുന്നുണ്ട്, അങ്ങനെയൊക്കെയാ മോളെ നാട്ടുകാരുടെ ധാരണ, ഇവിടെ ഇപ്പം നടക്കുന്നതൊക്കെ ആർക്കെങ്കിലും അറിയാമോ ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കനകമ്മ എന്നെ പറയുന്നുണ്ട്, പിന്നെ ഞാനങ്ങനെ നടന്നൊരു കാലമുണ്ടായിരുന്നു, എൻ്റെ മക്കൾ കോടീശ്വരന്മാരുടെ വീട്ടിലേക്ക് പോകണമെന്ന് ആഗ്രഹിച്ചൊരു കാലം, അതൊക്കെ ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് പോയി എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ജീവിക്കാനുള്ള ചുറ്റുപാടുകൾ മാത്രം ഉണ്ടായാൽ മതി. അപ്പം നയന പറയുന്നുണ്ട് കേട്ടോ, ഒരു SIക്ക് CI ഭർത്താവായിട്ട് വരുന്നതൊക്കെ നല്ലത് തന്നെയാണ്, പക്ഷേ നന്ദു ഇപ്പോഴും പറയണത് അയാളുടെ സ്വഭാവം ശരിയല്ലെന്നാ. അപ്പോൾ കനകമ്മ പറയുന്നുണ്ട്, അവളുടെ മനസ്സാ ശരിയല്ലാത്തത്. ഷോ സച്ചിമോൻ നല്ലൊരു പയ്യനാ, ആ പയ്യൻ എന്തൊരു സ്നേഹമാണെന്നറിയോ നമ്മളോടൊക്കെ. അപ്പം അച്ഛൻ പറയുന്നുണ്ട് കേട്ടോ, അയാളൊരു കുഴപ്പക്കാരനാന്ന് തോന്നണില്ലേ മോളെ. അപ്പം നയന പറയുന്നുണ്ട് കേട്ടോ, പക്ഷേ അയാളെക്കുറിച്ച് കൂടുതലൊന്നും നമ്മൾ അന്വേഷിച്ചില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പം അച്ഛൻ പറയുന്നുണ്ട്, ഞങ്ങൾ പോയി അയാളുടെ വീടും പരിസരമൊക്കെ കണ്ടിരുന്നു, നല്ല ചുറ്റുപാടാ. അപ്പം നവ്യ പറയുന്നുണ്ട്, നീ ഇപ്പം ഇനിയിപ്പോൾ മുടക്കൊന്നും പറയണ്ട, മറ്റന്നാ നിശ്ചയ, അത് കഴിഞ്ഞാൽ നന്ദു കുറച്ചും കൂടിയൊക്കെ സീരിയസ് ആവും. അപ്പം നയന പറയുന്നുണ്ട് കേട്ടോ, എനിക്ക് പക്ഷേ തോന്നണില്ല അവൾ സീരിയസ് ആവുന്നു, അവൾക്ക് അനിയെ മറക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല. തിരിച്ചും അങ്ങനെയൊക്കെ തന്നെയാണ്, അനിയുടെ കല്യാണം കഴിഞ്ഞിട്ട് പോലും അവന് നന്ദുവിനെ വിട്ടുകളയാൻ പറ്റിയില്ലല്ലോ. അപ്പം അച്ഛൻ പറയണ്ട കേട്ടോ, അതൊക്കെ നിങ്ങളുടെ പിടിപ്പുകേടാ മക്കളെ, നിങ്ങളെല്ലാവരും കൂടി അനിയനൊന്ന് ഉപദേശിക്കണമായിരുന്നു നന്നായിട്ട്. അപ്പം നവ്യ പറയണ്ട കേട്ടോ, ഇപ്പം അവൾക്കേ അന്ന് അനിയനെയും നന്ദുവിനെ ഒന്നിപ്പിച്ചില്ലല്ലോ, അതിൻ്റെ ഒരു കുറ്റബോധം ഉണ്ടെന്നാണ് തോന്നണേ. അപ്പം നയന പറയണ്ട കേട്ടോ, ഇനിയിപ്പോൾ കുറ്റബോധം ഉണ്ടായിട്ടൊന്നും കാര്യമില്ലല്ലോ, ഇവിടെ വരെയൊക്കെ എത്തിയില്ലേ കാര്യങ്ങൾ. അപ്പം കനകമ്മ പറയുന്നുണ്ട്, അതെ, അതുകൊണ്ട് ഇനിയിപ്പോൾ ഇതൊക്കെ നന്നായിട്ട് നടന്നു പോകാനാണ് നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ടത്. അപ്പം അച്ഛൻ പറയണ്ടേ, എന്നാൽ പിന്നെ നമുക്ക് ഈ ഹോളൊക്കെ ഒന്ന് മോടി പിടിപ്പിച്ചാലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നയന പറയുന്നുണ്ട്, അതിനെ ഞങ്ങൾ വന്നേ. അപ്പം അച്ഛൻ ചോദിക്കുന്നത്, നിശ്ചയം കിരണിനോടും കല്യാണിനോടും പറഞ്ഞിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നയന പറയുന്നുണ്ട്, പറഞ്ഞില്ല, ഇത് ചെറിയൊരു ചടങ്ങല്ലേ, അതുകൊണ്ട് കല്യാണത്തിന് പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ കനകമ്മ ചോദിക്കുന്നുണ്ട് കേട്ടോ, അല്ല വന്നപ്പോഴെന്താ ചന്തുമോളെ കൊണ്ടുവരാൻ ചോദിക്കുന്നുണ്ട്. അത് നവ്യക്ക് ഇഷ്ടമായില്ല. അപ്പം നവ്യ പറയുന്നുണ്ട്, എന്തിനാ അവളെ കൂടി കൊണ്ടുവരണേ? എന്നിട്ട് തുടങ്ങി പറയുന്നുണ്ട്, എൻ്റെ കുഞ്ഞിനെ പറ്റി ആർക്കും തിരക്കണ്ട, എല്ലാവരും അങ്ങനെ തന്നെ, ഒരു ചന്തുമോള് ചന്തുമോള്. അച്ഛനും അമ്മയും ഒന്നും മിണ്ടാൻ നിൽക്കണം കേട്ടോ. അപ്പോൾ ചോദിക്കുന്നുണ്ട്, അച്ഛനും അമ്മയൊക്കെ അവളേനെ ഇവളുടെ സ്വന്തം മോളായിട്ട് കരുതി കഴിഞ്ഞു, അവിടെ എല്ലാവരും അങ്ങനെ തന്നെയാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ നയന പറയുന്നുണ്ട്, ഞാനും അങ്ങനെ തന്നെയാണ്, എൻ്റെ സ്വന്തം മോള് തന്നെയാണ് ചന്തുമോള് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നയന അങ്ങനെ നോക്കിയിട്ട് ദേഷ്യം വന്നിട്ട് നിൽക്കുകയാണേ. ഈ സമയം നമ്മുടെ അനി നന്ദുട്ടനെ കൂടി കണ്ടുമുട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അനി ചോദിക്കണേ, എന്താടാ ഞാൻ ആകെ ടെൻഷനില്ല, വീട്ടിൽ നിശ്ചയത്തിൻ്റെ ഒരുക്കങ്ങൾ നടക്കണോണ്ട് അങ്ങോട്ട് പോവാതിരിക്കുക, അതിനിടയ്ക്ക് അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞത് എന്താ? അപ്പം അനി പറയണ്ട കേട്ടോ, എടോ നമ്മളൊരു വാക്ക് പറഞ്ഞ വാക്ക് പാലിക്കണം, കോടതിയിലെ നവീൻ്റെ നല്ല അസല് പെർഫോമൻസ് ആയിരുന്നു, അതിനെ അവനൊരു ഗംഭീര പാർട്ടി കൊടുക്കണ്ടേ? അപ്പം നന്ദുട്ടൻ പറയണ്ട കേട്ടോ, കൊടുക്കണം, കൊടുക്കണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. എന്നാ ഞാൻ അവനെ വിളിച്ചിട്ടുണ്ട്, നമ്മൾ സ്ഥിരം കാണുന്ന ഹോട്ടലില്ലേ, അവിടേക്ക് വരാനും പറഞ്ഞു. അപ്പോൾ പിന്നെ നീ ഇല്ലാതെ ഞാൻ എങ്ങനെയാണ് ഒറ്റയ്ക്ക് പോകുന്നേ?
അപ്പം നന്ദുട്ടൻ ചോദിക്കട്ടോ, അതിന് നമ്മൾ തമ്മിൽ അടുപ്പം അവനറിയോ? അപ്പം അനി പറഞ്ഞിട്ട് അറിയില്ല, ഇനിയിപ്പോൾ അത് പറയും വേണ്ട. നമ്മളവനോട് പറഞ്ഞാൽ ചിലപ്പോൾ അവനത് നിൻ്റെ ചേച്ചിമാരോട് പറഞ്ഞു എന്ന് വരും. അതുമാത്രമല്ല അവൻ്റെ മുത്തച്ഛനോട് പറഞ്ഞാൽ അവൻ്റെ മുത്തച്ഛൻ ഉറപ്പായിട്ട് എൻ്റെ മുത്തച്ഛനെ അറിയിക്കും. അതുകൊണ്ട് അവനറിയാത്ത കാര്യങ്ങൾ നമ്മളായിട്ട് പറയിക്കണ്ട. പിന്നെ അവൻ എങ്ങനെയും അറിയണമെങ്കിൽ അറിഞ്ഞോട്ടെ. അപ്പം നന്ദുട്ടൻ പറയുന്നുണ്ട് കേട്ടോ, അവൻ്റെ കോടതിയിലെ പെർഫോമൻസ് സമ്മതിച്ചിരിക്കണു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനി പറയേണ്ടത് അതെന്താ വെച്ചാലേ, അഡ്വക്കേറ്റ് നന്ദകുമാർ അവനെ വെല്ലുവിളിച്ചതല്ലേ, കൊച്ചാക്കിയതാ. അവിടെ അവസാനം അയാൾക്ക് തോറ്റ് തലകുനിക്കേണ്ടി വന്നില്ലേ. അതത്ര നിസ്സാര കാര്യമൊന്നുമല്ല. ഈ കേസോടെ അവൻ്റെ ഡിമാൻഡ് വർദ്ധിച്ചു എന്ന് അവൻ പറഞ്ഞേ. അപ്പം നന്ദുട്ടൻ പറയുന്നുണ്ട് കേട്ടോ, അത് പിന്നെ അങ്ങനെയല്ലേ എടാ, അനന്തപുരിയിലെ അനന്തമൂർത്തിയുടെ കൊച്ചുമക്കളാ നീയും ആദർശേട്ടനൊക്കെ. അതുകൊണ്ട് ആദർശേട്ടൻ നല്ല ബിസിനസ്സുകാരനായത്. ഇപ്പോൾ നീയും. പാരമ്പര്യം എന്ന് പറയുന്നത് വെറുതെ ഒന്നല്ലടാ, മക്കൾക്കും കൊച്ചുമക്കൾക്കും അത് പകർന്നു കിട്ടും. പിന്നെ അബീനെ പോലെ എല്ലാം നശിപ്പിക്കാനായിട്ട് ചിലർ ജനിക്കുകയും ചെയ്യും. അപ്പം അനി പറയുന്നുണ്ട് കേട്ടോ, അതിനവൻ ഞങ്ങളുടെ തറവാട്ടിൽ ജനിച്ചവനല്ലല്ലോ, വരുത്തനല്ലേ, അത് മുത്തച്ഛനെ പറ്റിയൊരു തെറ്റ്. അപ്പം നന്ദുട്ടൻ പറയണ്ട, ഇപ്പോഴും അഭി ചെയ്ത തെറ്റ് ഏറ്റെടുത്തിട്ട് അവനെ രക്ഷിക്കണ നിൻ്റെ ഏട്ടനുണ്ടല്ലോ, പൂവിട്ട് പൂജിക്കണം. അപ്പം അനി പറയണ്ട കേട്ടോ, അതുകൊണ്ടാടി എത്തിരി വൈകിട്ടാണെങ്കിലും നമ്മുടെ സങ്കടങ്ങളൊക്കെ തിരിച്ചറിഞ്ഞിട്ട് ആദർശേട്ടൻ നമ്മളെ ഒന്നിപ്പിക്കാനെന്ന് പറയാനായിട്ട് അങ്ങോട്ട് വന്നത്. ആ സമയത്തല്ലേ നിൻ്റെ അമ്മ എല്ലാം തകർത്ത് കളഞ്ഞത്. ആ ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറ്റി പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. നീ വാ, വന്ന് കയറ്, അവനവിടെ നമ്മളെ കാത്തിരിക്കുകയായിരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പം നന്ദുട്ടൻ ബാക്കിൽ കയറി പോകുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് കാണിക്കുന്നത് എല്ലാവരും കൂടി ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നത്. നവീനുണ്ട്, നന്ദുട്ടുണ്ട്, അനിയുണ്ട്, പിന്നെ നമ്മുടെ വിഘ്നേഷ അവനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നന്ദുട്ടൻ പറയുന്നുണ്ട്, ഞാനിവനും ഇവരൊക്കെ കൂടിയിട്ട് പലതവണ അവരുടെ വീട്ടിൽ കയറി തല്ലിയതാ, എന്നിട്ടും വലിയ പ്രയോജനമൊന്നും ഉണ്ടായില്ല. അപ്പം നവീൻ പറയുന്നുണ്ട് കേട്ടോ, നീ ഈ കേസിന് വേണ്ടിയിട്ട് കുറേ എവിഡൻസ് ഉണ്ടാക്കി, അതും ജെന്യുവനായിട്ടുള്ള എവിഡൻസ്. പക്ഷേ ഇതിന് മുന്നേ തന്നെ ഇതൊക്കെ തേടി പിടിക്കേണ്ടതല്ലായിരുന്നോ? അപ്പം അത് വേണ്ടതായിരുന്നു എന്നുള്ള അർത്ഥത്തിൽ ഇങ്ങനെ തലയിട്ടായിട്ടുണ്ട് കേട്ടോ നമ്മുടെ നന്ദുട്ടൻ. അപ്പോൾ ചോദിക്കുന്നുണ്ട്, അപ്പോൾ നവീൻ പറയുന്നുണ്ട്, അവൾ എന്താണെന്ന് ഏതാണെന്നൊക്കെ മുമ്പേ മനസ്സിലാക്കിയിരുന്നെങ്കിൽ അവളെ എന്നേ നിൻ്റെ ജീവിതത്തിന് ഒഴിവാക്കായിരുന്നു. എന്തായാലും അവളുടെ അവസ്ഥ വല്ലാതായി പോയി എന്ന് പറയുന്നുണ്ട് കേട്ടോ നമ്മുടെ അനി. അപ്പോൾ പറയുന്നുണ്ട്, വിവാഹത്തിന് മുമ്പ് അബോർഷൻ നടത്തിയവളാ നിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. അപ്പോൾ അനി പറയുന്നുണ്ട് കേട്ടോ, എടാ അതൊക്കെ ചിലപ്പോൾ പെൺകുട്ടികളുടെ ജീവിതത്തിൽ സംഭവിച്ചെന്ന് വരാം, സ്നേഹിക്കുന്നവർ വഞ്ചിക്കുന്നതൊക്കെ സർവ്വസാധാരണല്ലേ, പക്ഷെ അങ്ങനെയുള്ളവൾ ഈ രീതിയിലാവാൻ പാടില്ലല്ലോ. അപ്പം നന്ദൂട്ടൻ പറയുന്നുണ്ട് കേട്ടോ, എന്തായാലും അനി അവൾ ഡ്രഗ് അഡിക്റ്റാ. അപ്പം അനി പറയുന്നുണ്ട്, ഞാനിപ്പോൾ ആലോചിക്കുക, ചില സമയത്തൊക്കെ അവൾ വെറുതെ വയലൻ്റ് ആവുമായിരുന്നു, അത് ചിലപ്പോൾ ഡ്രഗ്സ് കിട്ടാതിരുന്നപ്പോഴാവൂലേ. അപ്പം നവീൻ പറയുന്നുണ്ട് കേട്ടോ, ആയിരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പം വേണ്ട വിഘ്നേഷ് പറയുന്നുണ്ട്, എന്തായാലും വക്കീൽ സാർ അവളെ പൊളിച്ചടക്കിയല്ലോ, അതിൽ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. അപ്പം അനിയോട് നവീൻ പറയുന്നുണ്ട് കേട്ടോ, ഇനി നീ ഒരു പെണ്ണ് കെട്ടുകയാണെങ്കിൽ സൂക്ഷിച്ചും കണ്ടൊക്കെ വേണം കെട്ടാൻ. അപ്പം അനിയുടെ കണ്ടിട്ട് നന്ദുട്ടനെ നോക്കിയിട്ട് നന്ദുട്ടൻ ചിരിക്കുന്നുണ്ട്. അപ്പോൾ വിഘ്നേഷ് പറയുന്നുണ്ട്, ഇവനിപ്പോൾ ഈ പെണ്ണ് കെട്ടാൻ ഒരാളെ കണ്ടുവച്ചിരിക്കുക. അപ്പോൾ അനി വേഗം കണ്ണുകെട്ട് കണ്ടിട്ടാ പറയണ്ടെന്നുള്ള അർത്ഥത്തിൽ കണ്ണിട്ട് കാട്ടി. അപ്പോൾ നമ്മുടെ നവീൻ പറയുന്നുണ്ട്, ആരെ കണ്ടുവച്ചാലും ശരി, വെറുതെ ആരെങ്കിലും കെട്ടിക്കൊണ്ട് വന്നിട്ട് കുടുംബത്തിന് പേര് ദോഷം ഉണ്ടാക്കരുത്. അപ്പം അനി പെട്ടെന്ന് വിഷയം മാറ്റിയിട്ട് പറയുന്നുണ്ട്, നിനക്ക് നല്ലൊരു പാർട്ടി വല്യമ്മയുടെ നേതൃത്വത്തിൽ വീട്ടിലുണ്ട് കേട്ടോ. അപ്പം നവീൻ പറയുന്നുണ്ട്, ആദർശേട്ടൻ വിളിച്ചിട്ടായിരുന്നു പാർട്ടി തരണമെന്നൊക്കെ പറഞ്ഞിട്ട്, ഒന്നും ഞാൻ നിരസിച്ചിട്ടില്ല. അപ്പം നന്ദുട്ടൻ പറയുന്നുണ്ട് കേട്ടോ, നവീനേട്ടൻ കൂളായിരുന്നെങ്കിലും എനിക്ക് കേസ് തോൽക്കുമെന്ന് നല്ല പേടിയുണ്ടായിരുന്നു, പ്രത്യേകിച്ച് ആദ്യത്തെ കോടതി കഴിഞ്ഞപ്പോൾ. അപ്പം നവീൻ പറയുന്നുണ്ട്, എൻ്റെ നന്ദു നീ കൊണ്ടുവന്ന തെളിവുകൾ അത്രയ്ക്ക് സ്ട്രോങ് ആയിരുന്നു. മെൻ്റൽ പേഷ്യൻ്റായ ഒരു പെൺകുട്ടി വിവാഹത്തിലേക്ക് കിടക്കുന്നതിന് മുമ്പ് അത് പയ്യനെ വീട്ടുകാരെ അറിയിക്കണം.
അങ്ങനെ അറിയിച്ചില്ലെങ്കിൽ ഇനിയിപ്പോൾ ഇതുപോലൊരു കേസ് വരുമ്പോൾ ന്യായം അവരുടെ ഭാഗത്താണെങ്കിലും കൂടി എതിർഭാഗേ ജയിക്കുള്ളൂ. ഇനി നമുക്ക് ഡിവോഴ്സിന് വലിയ പാടൊന്നുമില്ല. ചുരുക്കി പറഞ്ഞാൽ ഇത്ര നാളത്തെ പീഡനം അവസാനിച്ചു. അപ്പോൾ രാകേഷ് പറയട്ടോ, പീഡനം എന്ന് പറഞ്ഞാൽ അതൊന്നൊന്നര പീഡനമായിരുന്നു. അപ്പോൾ നന്ദുട്ടൻ പറയട്ടോ, അതേ എന്തൊക്കെയാണ് നവീനേട്ടന് വേണ്ടേ ചൊക്കെ പറഞ്ഞോ, ഇന്നത്തെ ദിവസം നവീൻ ചേട്ടനുള്ളതാ. അപ്പം നവീൻ ചിരിച്ചിട്ട് പറയണ്ട, ആ അങ്ങനെ ഒരു ദിവസമാക്കണ്ട, ഈ സന്തോഷം ഇടയ്ക്കിടയ്ക്ക് ആഘോഷിക്കാം. അതിൻ്റെ ഇടയ്ക്ക് നവീൻ ചോദിക്കുന്നുണ്ടോ, അതേ നന്ദു നിന്റെ നിശ്ചയത്തിന് ഞങ്ങളെന്നും വിളിക്കണില്ലേ? അതോടി നന്ദുവിൻ്റെ ഉള്ള ഉഷാറൊക്കെ പോയിട്ടോ. അപ്പോൾ നമ്മുടെ രാകേഷ് പറയുന്നുണ്ട്, അതൊന്നും പറയാതിരിക്കണ്ട സാറേ നല്ലത്. ചോദിക്കണ്ടിട്ടാ, ഇവൾക്കൊരു താല്പര്യമില്ല, പിന്നെ കെട്ടാൻ പോണ CIയുടെയും വീട്ടുകാരുടെയും നിർബന്ധത്തിന് വഴങ്ങി കൊടുക്കുക. അപ്പം നവീൻ പറയുന്നുണ്ട് കേട്ടോ, നിന്നെപ്പോലൊരു പെൺകുട്ടി അങ്ങനെ ചെയ്യണത് കഷ്ടമാണ്. അപ്പം നന്ദുട്ടൊന്നും മിണ്ടണില്ല കേട്ടോ. പറയും, നീ എല്ലായിടത്തും തൻ്റെ ഇടം കാണിക്കുന്നതാണല്ലോ, പിന്നെന്താ ഇവിടെ മാത്രം വീട്ടുകാരോട് കാര്യങ്ങൾ തുറന്ന് പറയാത്തെ? അത് അങ്ങനെ ഒരു സാഹചര്യമായി പോയി നവീനേട്ടാ, ഈ വിവാഹം എങ്ങനെയെങ്കിലും മുടങ്ങണം എന്നാ പ്രാർത്ഥന. അത് കഴിഞ്ഞ് ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ അനി നന്ദുട്ടനെ കയറ്റിയ സ്ഥലത്ത് തന്നെ കൊണ്ടുവന്നിറക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ, വണ്ടി വെച്ച് കൊടുത്ത്. എന്നിട്ട് നന്ദുട്ടൻ ചിരിച്ചിട്ട് പറയണ്ടേ, എന്തായാലും ഗംഭീര പാർട്ടിയായിരുന്നു, എല്ലാവർക്കും തൃപ്തിയായിട്ടുണ്ട്. അപ്പം അനി പറയണ്ട കേട്ടോ, ഏയ് ഇതൊന്നും പോരാ, ഇപ്പോഴത്തെ തിരക്കൊക്കെ ഒന്ന് കഴിയട്ടെ, അത് കഴിഞ്ഞിട്ട് അവൻ ഏതെങ്കിലും റിസോർട്ടിലേക്ക് കൊണ്ടുപോകണം. അപ്പം നന്ദുട്ടൻ ചോദിക്കട്ടെ, അയാൾ ലിക്കർ കഴിക്കുന്ന കൂട്ടത്തിലാണോ ചോദിക്കുന്നുണ്ട്. കഴിക്കണമെന്നൊന്നും കണ്ടിട്ടില്ല എന്ന് പറയണ്ടേ അനി. അപ്പം നന്ദുട്ടൻ ചോദിക്കുന്നുണ്ട്, നവീനെ കഴിപ്പിക്കാനാണോ കൊണ്ടുപോകണേ? അപ്പം അനി പറഞ്ഞിട്ട്, ഛേ നീ ഒന്ന് വെറുതെ ഇരുന്നടി, നീ പറയണ കേട്ടാ തോന്നല്ലോ ഞാൻ മദ്യത്തിൽ മുങ്ങി നടക്കണ ആളാന്ന്. നീ എൻ്റെ മനസ്സമാധാനം കളഞ്ഞ സമയത്തൊക്കെയാണ് ഞാൻ കുറച്ചൊക്കെ മദ്യപിച്ചിട്ടുള്ളത്. അപ്പം നന്ദുട്ടൻ പറയണ്ട കേട്ടോ, ഇനി ആ ശീലമൊന്നും വേണ്ട. എന്നിട്ട് അനി പറയുന്നുണ്ട്, ആ നീ പെട്ടെന്ന് പോവാൻ നോക്ക്, വീട്ടിൽ നിശ്ചയത്തിൻ്റെ കാര്യങ്ങളൊക്കെ നടക്കല്ലേ, ഇനിയിപ്പോൾ അവിടെ ഉള്ളവരെ നിരാശപ്പെടുത്തണ്ട എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നന്ദുട്ടൻ പറയുന്നത്, എനിക്ക് അവിടേക്ക് പോകാനേ തോന്നണില്ല, എനിക്ക് ആ CI സച്ചിൻ്റെ കാര്യത്തിൽ ഒരുപാട് സംശയങ്ങളുണ്ട്. എടാ നീ ആ വിഘ്നേഷിൻ്റെ രാകേഷിനെയും കൂട്ടിയിട്ട് ഒരു അന്വേഷണം നടത്ത് അയാളുടെ നാട്ടിൽ, ഞാനും അയാളുടെ പാസ്റ്റ് തികഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം അനി പറയുന്നുണ്ട്, പക്ഷേ ഇനിയിപ്പോൾ എന്ത് ചെയ്താലും നിശ്ചയം നടക്കുമല്ലോ. അപ്പം നന്ദുട്ടൻ പറയണ്ട, അത് നടക്കരുതെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ ആ ചടങ്ങ് എങ്ങനെ മുടക്കും? അപ്പം അനി ചോദിക്കാനുണ്ടോ, എടി അങ്ങോട്ട് വരുന്നതിന് മുന്നേ ആ CIയുടെ കൈയും കാലും തല്ലി ഓടിച്ചാലോ? അപ്പം നന്ദുട്ടോ ഒന്ന് ചുമ്മാതിരിക്കടാ, നീ എന്തൊക്കെ പറഞ്ഞാലും അങ്ങനെ ഒരു CIയാ. അപ്പം അനി പറയുന്നുണ്ട്, ഓ എന്തോന്ന് CI, എൻ്റെ കരണത്തടിച്ച് എൻ്റെ ഒരു കടം ബാക്കി നിൽക്കുക. അപ്പം നന്ദുട്ടൻ പറയുന്നുണ്ട്, ഇപ്പോൾ ചേച്ചിമാരുടെ വിളിയൊക്കെ വരും, രണ്ടാളവിടെ എത്തിയിട്ടുണ്ട്, എന്നാ പോവാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. ശരി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അനി ബൈക്കിൽ കയറുന്നുണ്ട്. അപ്പം നന്ദുട്ട് ചോദിക്കുന്നുണ്ട്, അല്ല നിശ്ചയത്തിന് നീ വരുമോ? അപ്പം അനി ചോദിക്കുന്നുണ്ട്, മോതിര കൈമാറ്റം നടത്തുന്നത് നിനക്ക് ഇഷ്ടമല്ല എന്നല്ലേ നീ പറഞ്ഞേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം നന്ദുട്ട് പറയുന്നുണ്ട്, അല്ല ഇനിയിപ്പോൾ അതിലേക്കൊക്കെ കാര്യങ്ങൾ എത്തുകയാണെങ്കിൽ നീ വരുമോ എന്നാണ് ഞാൻ ചോദിച്ചേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ വരണോ? അപ്പം നന്ദുട്ട് പറയുന്നുണ്ട്, ഏയ് വേണ്ട, ഒരിക്കലും വരണ്ട, നിൻ്റെ പ്രസൻസിൽ എനിക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല, ചിലപ്പോൾ ആ സമയത്ത് ഓടി വന്നിട്ട് നിൻ്റെ വിരലിൽ മോതിരിട്ടൊന്ന് വരും. അപ്പം അനി ചിരിച്ചിട്ട് പറയണ, ആ എന്നിട്ട് വേണം നിൻ്റെ അമ്മ തൂങ്ങിച്ചാവാൻ. ചെല്ലേന്ന് പറയുന്നുണ്ട്. അതിന് രണ്ടും രണ്ട് വഴിക്ക് പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം നവി നയനി അവരെ കൂടി ഇരുന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ നവ്യ ചോദിക്കുന്നുണ്ട്, അല്ലമ്മേ നിശ്ചയമായിട്ട് ആ സമയത്ത് ഇവിടെ ഉണ്ടാവുമോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കനകമ്മ പറയുന്നുണ്ട്, അതേ സമയത്ത് ഇവിടെ ഉണ്ടായില്ലെങ്കിൽ എന്താ ഉണ്ടാവുമെന്ന് അവൾക്ക് നന്നായിട്ട് അറിയാം, അതുകൊണ്ട് അങ്ങനെയുള്ള പേടിയൊന്നും ഇപ്പം എനിക്കില്ല.
എന്ന് പറയണ്ട. അപ്പം നവ്യ, അപ്പം nayana പറയണ്ട കേട്ടോ, അവൾക്കൊരു താല്പര്യമില്ല കല്യാണത്തിന്, അമ്മയും അച്ഛനെ ഓർത്തിട്ട് വഴങ്ങി തരിക. അപ്പം അച്ഛൻ പറയണ്ട കേട്ടോ, അവൾ കല്യാണം കഴിഞ്ഞ് പോട്ടെ, അപ്പോൾ പിന്നെ അനിയുടെ കാര്യങ്ങളൊന്നും പറഞ്ഞ് പ്രശ്നമൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോഴേക്കും നവ്യ പറയണ്ടത്, ആ അതേ എപ്പോഴേക്കോ പോയിട്ട് വരുന്നുണ്ട്. നന്ദുട്ട് വന്നപ്പോൾ അച്ഛൻ ചോദിക്കുന്നുണ്ട്, നിശ്ചയമായിട്ട് നിൻ്റെ ചേച്ചിമാരൊക്കെ നേരത്തെ എത്തി, കാര്യങ്ങളൊക്കെ നടക്കാൻ പോവാ, ആ സമയത്ത് നീ എവിടേക്കാ മോളേക്ക് ഇറങ്ങി നടക്കണത്, ഡ്യൂട്ടിക്കൊന്നല്ലോ പോയത്? അപ്പം നന്ദുട്ടൻ പറയണ്ടത്, അന്നത്തെ കേസ് തോറ്റിരുന്നെങ്കിൽ ഈ നിശ്ചയം പോലും നടക്കില്ലായിരുന്നു, എല്ലാവരും ഒരുപാട് വിഷമിച്ചേനെ. എന്നാൽ അനിക്ക് പോലും ജയിൽവാസം അനുവദിക്കേണ്ടി വന്നില്ല. അത്രയ്ക്ക് നന്നായിട്ടാ നവീൻ ചേട്ടൻ കേസ് വാദിച്ചത്. അങ്ങനെയാണ് നവീൻ ചേട്ടൻ ഒരു പാർട്ടി കൊടുക്കണ്ടേ, ഞാൻ അതിന് പോയതാ. അപ്പം അച്ഛൻ പറയട്ടെ, അങ്ങനെയാണെങ്കിൽ അത് നല്ല കാര്യം തന്നെയാന്ന് പറയുന്നുണ്ട്. അപ്പം കനകമ്മ ചോദിക്കുന്നുണ്ട്, അല്ല പാർട്ടിക്ക് നവീൻ മാത്രം ഉണ്ടായിരുന്നല്ലോ അതോ അനി ഉണ്ടായിരുന്നോ? നന്ദുട്ടൊന്നും മിണ്ടാതെ ആകെ പരിങ്ങി നിൽക്കണം കേട്ടോ. അപ്പം നവ്യ പറയുന്നുണ്ട്, അവളുടെ മുഖം കണ്ടറിയില്ലേ അനി ഉണ്ടായിരുന്നു എന്ന്. അപ്പം കനകമ്മ പറയുന്നുണ്ട്, ഉറപ്പായിട്ടും കാണും, പിന്നെ മറ്റേ രണ്ട് വാനരന്മാരും കാണും, വിഘ്നേഷും രാകേഷും അല്ലേ? നന്ദുട്ടൻ പറയുന്നുണ്ട്, ആ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഞാനെന്തിനില്ലാന്ന് പറയണത്, ഒരുത്തനെ കെട്ടാൻ പോകണമെന്ന് കരുതിയിട്ട് എൻ്റെ ബന്ധങ്ങളെല്ലാം ഉപേക്ഷിക്കാനൊന്നും എനിക്ക് പറ്റില്ല. SI ആയിട്ട് കയറിയ ശേഷം ജോലിയൊക്കെ ഒന്ന് ആസ്വദിച്ച് വരികയായിരുന്നു, അതിനിടയ്ക്കാണ് എന്നെ തളയ്ക്കാൻ നോക്കുന്നത്. അപ്പോൾ കനക പറയണ്ട, അയ്യോ എൻ്റെ മോളെ തളയ്ക്കാൻ ആർക്കും പറ്റില്ല, അതെൻ്റെ സച്ചിമോന് നന്നായിട്ടറിയാം, പിന്നെ നിനക്കെന്താ കുഴപ്പം? അപ്പം നന്ദുട്ടൻ പറഞ്ഞു, ഒരു കുഴപ്പമില്ല അമ്മേ. എന്നിട്ട് നന്ദുട്ടൻ പോയപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, മക്കളെ നിങ്ങൾ രണ്ടുപേരും കൂടി അവളോടൊന്ന് പറഞ്ഞ് മയപ്പെടുത്ത്, ഇപ്പോഴും അവൾ പൂർണ്ണ മനസ്സോടെയല്ല നിൽക്കണത്. അപ്പം കനക പറയണ്ട, ഇപ്പം തന്നെ പറഞ്ഞു കേട്ടില്ലേ, അനിയായിട്ടാണ് നവീന് പാർട്ടി കൊടുക്കാൻ പോയതെന്ന്. അനി കാണാനൊരു അവസരം കിട്ടി അവളത് ഒരിക്കലും പാഴാക്കില്ല. കല്യാണത്തിന് ശേഷം ഇങ്ങനെ എങ്ങനെ ശരിയാവും? അത് കഴിഞ്ഞിട്ട് നന്ദുട്ടൻ അവിടെ മുറിയിലാകെ ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ nayana അടുത്ത് വന്നിട്ടുണ്ട്. എന്നിട്ട് പറയണ്ട കേട്ടോ, നിനക്ക് അനന്തപുരിയുടെ മരുമകളായിട്ട് വരാൻ പറ്റാത്തതിൽ അനിയുടെ മുത്തച്ഛനും മുത്തശ്ശിയൊക്കെ ഭയങ്കര വിഷമമുണ്ട്. ആദർശേട്ടന് എനിക്കൊക്കെ അങ്ങനെ തന്നെയാണ്. പക്ഷെ എന്ത് ചെയ്യാനാ മോളെ, നിശ്ചയമായി കഴിഞ്ഞു, ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം നന്ദുട്ടൻ പറയണ്ട കേട്ടോ, അനിയായിട്ട് ഒന്നിക്കാൻ പറ്റില്ലെന്ന് എനിക്കറിയായിരുന്നു, പക്ഷേ ചെയ്യാൻ പറ്റണ മറ്റൊരു കാര്യം ഉണ്ടായിരുന്നു. അപ്പോൾ എന്താന്നുള്ള അർത്ഥത്തിൽ nayana നോക്കണം കേട്ടോ. പോരണ്ടേ, എങ്ങനെയെങ്കിലും ഈ സച്ചിനായിട്ടുള്ള കല്യാണത്തിൽ നിന്ന് എന്നെ ഒന്ന് മോചിപ്പിക്കായിരുന്നു, അതിനാരും ശ്രമിച്ചില്ല, അതെൻ്റെ സങ്കടം. അപ്പം nayana പറയണ്ട കേട്ടോ, നിനക്ക് വേണ്ടി സംസാരിക്കാൻ ഞാൻ ആദർശേട്ടനും കൂടി ഇവിടെ വന്നല്ലോ, പക്ഷേ ആ സമയത്താണല്ലോ കാണാൻ പാടില്ലാത്ത പല രംഗങ്ങളും കണ്ടത്. അത് കേട്ടിട്ട് നവ്യ വന്നു കേട്ടോ. നവ്യ പറയണ്ട, ആ അത് ശരി, അപ്പോൾ ഇവള് അനി ഒന്നിക്കണമെന്ന് നിനക്ക് ഇഷ്ടമായിരുന്നല്ലേ, അതിനുവേണ്ടി സംസാരിക്കാൻ നീ ആദർശേട്ടനും കൂടി ഇവിടെ വന്നിരുന്നല്ലേ? അപ്പം nayana പറയണ്ടത്, ഇതൊന്നും ഇനി അമ്മയോട് അച്ഛനോടും പറയരുത്. അപ്പം നവ്യ പറയണ്ടേ, ഞാനിപ്പോഴും പഴയ നിലപാട് തന്നെ ഉറച്ചു നിൽക്കുക. എന്നിട്ട് നന്ദുട്ടനോട് ചോദിക്കണ്ടേ, ദേ ഞങ്ങൾ പോയടത്തേക്ക് എന്തിനാ മോളെ നീയും കൂടി വരുന്നത്? അനിയുടെ അമ്മയ്ക്ക് അത് ഒട്ടും ഇഷ്ടമല്ല. അവർക്കിപ്പോൾ ചെറിയ മാറ്റമൊക്കെ ഉണ്ടെങ്കിലും ഈ ഒരു കാര്യത്തിൽ അവർ നിലപാട് മാറ്റിയിട്ടില്ല. അതുപോലെ തന്നെ അബിക്കും അമ്മയ്ക്കൊന്നും തീരെ താല്പര്യമില്ല, എനിക്കും അങ്ങനെ തന്നെ എന്ന് പറയുന്നുണ്ട് നവ്യ. അപ്പം നവ്യയുടെ മുഖത്തേക്ക് നോക്കി നിൽക്കുന്ന നന്ദുട്ടൻ ദേഷ്യ വിഷമം എന്തൊക്കെയുണ്ട് മുഖത്ത്. അപ്പം അങ്ങനെയാണ് ഇന്നത്തെ patharamattu അവസാനിപ്പിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നാളത്തെ എപ്പിസോഡായിട്ട് നാളെ രാവിലെ വീണ്ടും വരാം. അപ്പോൾ ഓക്കെ, ബൈ.